പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നും നമ്മുടെ ചാനലിന് ഒരു മുതൽക്കൂട്ടാണ്. അവ ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. I P എല്ലിൽ തമിഴ്നാടിനെ ബേസ് ചെയ്തുള്ള ടീമാണ് chennai super kings. രണ്ടായിരത്തി എട്ടിലെ ആദ്യ I P L season മുതൽ ഈ ടീമിനെ നയിക്കുന്നത് ms dhoniയാണ്. ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയത്തിലാണ് csk യുടെ ഹോം മത്സരങ്ങൾ നടക്കാറ്. രണ്ടായിരത്തി പതിമൂന്നിലെ I P L betting കേസിൽ ടീമിൻ്റെ ഉടമകൾ ഉൾപ്പെട്ടതിനാൽ രണ്ട് കൊല്ലത്തെ സസ്പെൻഷനിൽപ്പെട്ട ടീം രണ്ടായിരത്തി പതിനെട്ടിലെ I P L കിരീടം സ്വന്തമാക്കിയാണ് വമ്പൻ തിരിച്ചുവരവ് നടത്തിയത്. നിലവിൽ I P L ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം നേടിയ ടീം ചെന്നൈയാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ തവണ പ്ലേ ഓഫിൽ ഇടം പിടിച്ച ടീമും ചെന്നൈ തന്നെ. മുംബൈക്ക് ശേഷം ബ്രാൻഡ് മൂല്യം നൂറ് മില്യൺ ഡോളർ കടന്ന ടീമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈ മാറി. I P എല്ലിലെ ഉയർച്ചകളും താഴ്ചകളും ഏറ്റവും നന്നായി അറിഞ്ഞ ടീമാണ് ചെന്നൈ. രണ്ടായിരത്തി എട്ടിൽ ചെന്നൈ ഫ്രാഞ്ചൈസിയെ ഇന്ത്യ സിമന്റ്സ് തൊണ്ണൂറ്റിയൊന്ന് മില്യൺ ഡോളറിന് സ്വന്തമാക്കി. മുംബൈ, ബാംഗ്ലൂർ, അന്നത്തെ ഡെക്കാൻ ചാർജേഴ്സ് എന്നീ ടീമുകൾക്ക് ശേഷം ലീഗിലെ ഏറ്റവും ചിലവേറിയ ടീം ആയിരുന്നു ചെന്നൈ. മുൻ I C C chairman N Srinivasan Chennai super കിങ്സിൻ്റെ ഉടമസ്ഥനായിരുന്നു. രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ നടന്ന ആദ്യ I P L സീസണിലേക്കുള്ള ആദ്യ കളിക്കാരുടെ ലേലത്തിൽ Chennai franchise Mahendra Singh Dhoni, Matthew Hayden, Stephen Fleming, Muttiah Muralitharan, Michael Hussey തുടങ്ങി സമകാലീന ക്രിക്കറ്റ് താരങ്ങളെ എല്ലാം തന്നെ വാങ്ങി. ചെന്നൈ ഫ്രാഞ്ചൈസി അദ്ദേഹത്തെ ഒന്നര മില്യൺ ഡോളറിന് വാങ്ങിയതിനാൽ ലേലത്തിലെ ഏറ്റവും ചെലവേറിയ കളിക്കാരനായി ധോണി മാറി. ഫ്രാഞ്ചൈസി ധോണിയെ ടീമിൻ്റെ ക്യാപ്റ്റനായും കെപ്ലർ വെസൽസിനെ മുഖ്യ പരിശീലകനായും നിയമിച്ചു. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പത്തൊമ്പതിന് കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരെ അവർ ആദ്യ മത്സരം കളിച്ചു. അതും മൊഹാലിയിൽ. ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺ എന്ന വമ്പൻ ടോട്ടൽ പോസ്റ്റ് ചെയ്ത ശേഷം സൂപ്പർ കിങ്സ് മുപ്പത്തിമൂന്ന് റൺസിന് ജയിച്ചു. ഇത് ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ഉയർന്ന ടോട്ടലായിരുന്നു. ലീഗ് സ്റ്റേജിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് എട്ടെണ്ണവും ജയിച്ച ടീം പോയിന്റ് പട്ടികയിൽ മൂന്നാമതെത്തി. സെമിയിൽ കിങ്സ് ഇലവൻ പഞ്ചാബിനെ അവർ ഒമ്പത് വിക്കറ്റിന് തോൽപ്പിച്ചു. മുംബൈയിൽ നടന്ന I P എല്ലിൻ്റെ ഫൈനലിൽ സൂപ്പർ കിങ്സ് രാജസ്ഥാൻ റോയൽസിനെ നേരിട്ടു. ആദ്യം ബാറ്റ് ചെയ്ത സൂപ്പർ കിങ്സ് ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തി മൂന്ന് റൺസ് സ്കോർ ചെയ്തു. മത്സരത്തിൻ്റെ അവസാന ഡെലിവറിയിൽ കളി മൂന്ന് വിക്കറ്റിന് തോറ്റു. ഉദ്ഘാടന ചാമ്പ്യൻസ് ലീഗ് ട്വൻ്റി ട്വൻ്റിയിൽ രാജസ്ഥാനുമായി ചേർന്ന് അവർ ഇടം നേടി. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തെ തുടർന്ന് ടൂർണമെൻറ്റ് റദ്ദാക്കുകയും സൂപ്പർ കിങ്സിനും രാജസ്ഥാനും അഞ്ച് മില്യൺ ഡോളർ നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്തു. I P എല്ലിൻ്റെ ആദ്യ സീസണിന് ശേഷം എല്ലാത്തരം കളിയിൽ നിന്നും വിരമിക്കാൻ തീരുമാനിച്ച ഫ്ലെമിംഗ് അടുത്ത സീസണിൽ വെസൽസിൽ നിന്നും സൂപ്പർ കിങ്സിൻ്റെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തു. രണ്ടായിരത്തി ഒമ്പത് സീസണിൽ ചെന്നൈ ആൻഡ്രൂ ഫ്ലിൻറ്റോഫിനെ വാങ്ങി. എന്നിരുന്നാലും കാൽമുട്ടിന് പരിക്കേറ്റതിനെ തുടർന്ന് മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാനായത്. ആഷസ് അടുത്തു വരുന്നത് മൂലം I P L മത്സരങ്ങൾ ഉപേക്ഷിച്ച മൈക്കിൾ ഹസിയും ടീമിന് പുറത്തുപോയി. സൂപ്പർ കിങ്സ് പതിനാല് മത്സരങ്ങളിൽ നിന്നും പതിനേഴ് പോയിന്റുകൾ നേടി ലീഗ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തി. എന്നിരുന്നാലും സെമി ഫൈനലിൽ അടുപ്പിച്ചുള്ള രണ്ടു തവണയും ഫൈനലിൽ പ്രവേശിക്കാനുള്ള അവരുടെ പ്രതീക്ഷകൾ റോയൽ ചലഞ്ചേഴ്സ് തകർത്തു. അവരെ ആറ് വിക്കറ്റിന് തോൽപ്പിച്ചു.
ഓപ്പണർ മാത്യു ഹേഡൻ പന്ത്രണ്ട് ഇന്നിങ്സുകളിൽ നിന്നും അമ്പത്തിരണ്ട് ശരാശരിയിൽ അഞ്ച് അർദ്ധ സെഞ്ചുറികളും നൂറ്റി നാൽപ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റും നേടി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് റൺസ് നേടി. സീസണിലെ മുൻനിര റൺ സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പും കരസ്ഥമാക്കി. കൂടാതെ ടൂർണമെന്റിന്റെ കളിക്കാരനായും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്ത് സീസണിൽ ആദ്യ പാദത്തിൽ താളം കണ്ടെത്താനാകാതെ നിന്ന ചെന്നൈ മുരളി വിജയുടെയും സുരേഷ് റെയ്നയുടെയും ബലത്തിൽ സെമിയിലേക്ക് പ്രവേശനം നേടി. സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായിരുന്ന ഡെക്കാൻ ചാർജേഴ്സിനെ തോൽപ്പിച്ച അവർ ഫൈനലിലേക്ക് യോഗ്യത നേടി. ഫൈനലിൽ സൂപ്പർ കിങ്സ് അവരുടെ ഹോം ഗ്രൗണ്ടിൽ ടൂർണമെന്റിന്റെ തന്നെ ഏറ്റവും വലിയ ഫേവറേറ്റ്സ് ആയിരുന്ന മുംബൈ ഇന്ത്യൻസിനെ നേരിട്ടു. സുരേഷ് റെയ്നയുടെ ബാറ്റിംഗ് മികവും അശ്വിൻ മുരളീധരൻ എന്നിവരുടെ സ്പിൻ അറ്റാക്കിന് മുമ്പിൽ മുംബൈക്ക് അന്ന് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ മുംബൈയെ ഇരുപത്തിരണ്ട് റൺസിന് തോൽപ്പിച്ച ചെന്നൈ അവരുടെ I P എല്ലിലെ ആദ്യ കിരീടം സ്വന്തമാക്കി. ചാമ്പ്യൻസ് ലീഗിൽ ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ട്വന്റി ട്വന്റി മത്സരങ്ങളിലെ ചാമ്പ്യന്മാരോടൊപ്പം സൂപ്പർ കിങ്സും ഗ്രൂപ്പ് എയിൽ ഇടം നേടി. മൂന്ന് വിജയങ്ങളും ഒരു സൂപ്പർ ഓവർ തോൽവിയുമായി അവർ ഗ്രൂപ്പ് പട്ടികയിൽ ഒന്നാമതെത്തി. ഡർബനിൽ നടന്ന സെമി ഫൈനലിൽ സൂപ്പർ കിങ്സ് I P L എതിരാളികളായിരുന്ന royal Challengers ബാംഗ്ലൂരിനെ അമ്പത്തിരണ്ട് റൺസിന് സമഗ്രമായി തോൽപ്പിച്ചു. സൂപ്പർ കിങ്സ് അവരുടെ ആദ്യ Champions League T twenty final ജോഹന്നാസ്ബർഗിൽ കളിച്ചു. അവിടെ അവർ ഷെവർലെ വാരിയേഴ്സിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തി സി എൽ ടി ട്വന്റി നേടുന്ന ആദ്യ I P L ടീമായി. സീസണിന്റെ അവസാനം മാത്യു ഹേഡൻ I P എല്ലിൽ നിന്നും വിരമിക്കാനും തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ I P എല്ലിൽ അവർ ആദ്യത്തെ അഞ്ച് കളിയിൽ മൂന്നെണ്ണവും തോറ്റു. അത് പത്ത് ടീമുകളുടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് അവരെ തള്ളിയിട്ടു. പക്ഷേ പിന്നീടുള്ള എട്ട് ഗെയിമുകളിൽ ഏഴും വിജയിച്ച് അവർ രണ്ടാം സ്ഥാനം നേടുകയും നോക്കൌട്ട് ഘട്ടത്തിൽ ഒരു സ്ഥാനം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഫൈനലിൽ വിജയും ഹസിയും ചേർന്ന് നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് പടുത്തുയർത്തിയതോടെ സൂപ്പർ കിങ്സിന് ഇരുന്നൂറ്റഞ്ച് എന്ന സ്കോർ നേടാനായി. I P എല്ലിൽ സൂപ്പർ കിങ്സിനെ തുടർച്ചയായ രണ്ടാം കിരീടത്തിലേക്ക് നയിക്കാൻ അവരുടെ ബൗളർമാർ ബാംഗ്ലൂരിനെ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിൽ ഒതുക്കി. I P എല്ലിൽ രണ്ട് കിരീടം നേടുന്ന ആദ്യ ടീമെന്ന നേട്ടം അങ്ങനെ ചെന്നൈ സ്വന്തമാക്കി. മാത്രമല്ല, ചെന്നൈ ആ സീസണിൽ അവരുടെ ഹോം ഗെയിമുകളെല്ലാം വിജയിച്ചിരുന്നു. എന്നിരുന്നാലും ആ വർഷം അവസാനം നടന്ന ചാമ്പ്യൻസ് ലീഗിൽ അവർ അവരുടെ നാല് ഗ്രൂപ്പ് മത്സരങ്ങളിൽ ഒരെണ്ണം മാത്രം വിജയിക്കുകയും അവസാന സ്ഥാനത്ത് എത്തുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫ്രാഞ്ചൈസി ഇന്ത്യൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെ രണ്ട് മില്യൺ ഡോളറിന് സ്വന്തമാക്കി. സീസണിൽ അവർ പതുക്കെ തുടക്കം കുറിച്ചു. അവരുടെ ആദ്യ പന്ത്രണ്ട് ഗെയിമുകളിൽ അഞ്ചെണ്ണം മാത്രം വിജയിച്ചു. ഇത് പ്ലേ ഓഫിന് യോഗ്യത നേടുന്നതിൽ സംശയമുണ്ടാക്കി. പിന്നീട് അവർ അവരുടെ അവസാന നാല് മത്സരങ്ങളിൽ മൂന്നെണ്ണം ജയിക്കുകയും റോയൽ ചലഞ്ചേഴ്സിനേക്കാൾ മികച്ച നെറ്റ് റൺ റേറ്റോടെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ചെന്നൈ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെട്ടു. നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസ് വിജയലക്ഷ്യം രണ്ട് പന്തുകൾ ബാക്കി നിൽക്കെ കൊൽക്കത്ത പിന്തുടർന്നു. അങ്ങനെ I P എല്ലിൽ സൂപ്പർ കിങ്സിന് ഹാട്രിക് കിരീടങ്ങൾ നിഷേധിക്കപ്പെട്ടു. ചാമ്പ്യൻസ് ലീഗിൽ രണ്ട് വിജയങ്ങളും രണ്ട് തോൽവികളുമായി ഒരിക്കൽ കൂടി അവർക്ക് ഗ്രൂപ്പ് ഘട്ടം മറികടക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് പതിനൊന്ന് വിജയങ്ങളുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തിയ അവർ പ്ലേ ഓഫിനും രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ലീഗിനും യോഗ്യത നേടി.
ആറ് സീസണുകളിൽ നിന്ന് അന്ന് ആദ്യമായാണ് സൂപ്പർ കിങ്സ് I P എല്ലിലെ ലീഗ് പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. മുംബൈ ഇന്ത്യൻസിനെതിരെ ഡൽഹിയിൽ നടന്ന ആദ്യ ക്വാളിഫയറിൽ ചെന്നൈ ജയിക്കുകയും അങ്ങനെ അവർ തുടർച്ചയായി നാലാം തവണ I P എല്ലിൻ്റെ ഫൈനലിൽ പ്രവേശിക്കുകയും ചെയ്തു. അവിടെ അവർ അതേ എതിരാളികളായ മുംബൈ ഇന്ത്യൻസുമായി കൊൽക്കത്തയിൽ ഫൈനലിൽ ഏറ്റുമുട്ടി. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് നേടി. മറുപടിയിൽ സൂപ്പർ കിങ്സ് ഒരു ഘട്ടത്തിൽ മുപ്പത്തിയൊമ്പത് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിലേക്കെത്തുന്നു. ക്യാപ്റ്റൻ ധോണിയുടെ അപരാജിത അർദ്ധ സെഞ്ചുറി അവരെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിച്ചു. എന്നിരുന്നാലും മുംബൈ ഇന്ത്യൻസ് ഇരുപത്തിമൂന്ന് റൺസിന് ജയിച്ച് തങ്ങളുടെ ആദ്യ I P L കിരീടം നേടി. ശേഷം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇന്ത്യയിൽ നടന്ന രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ലീഗ് ടി ട്വന്റിക്ക് സൂപ്പർ കിങ്സ് നേരിട്ട് യോഗ്യത നേടി. നാല് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായി ചെന്നൈ സൂപ്പർ കിങ്സ് സെമി ഫൈനലിലേക്ക് മുന്നേറി. അവിടെ ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസിനോട് തോൽവിയേറ്റ് പുറത്തായി. രണ്ടായിരത്തി പതിനാലിൽ I P L സീസണിന്റെ ആദ്യഘട്ടം പൊതു തിരഞ്ഞെടുപ്പുമായി ഒത്തുപോകുന്നതിനാൽ യു എ ഇയിൽ നടന്നു. രണ്ടാം ഘട്ടം ഇന്ത്യയിലേക്ക് മാറ്റി. പക്ഷേ സൂപ്പർ കിങ്സിന്റെ ഹോം മത്സരങ്ങൾ സ്റ്റേഡിയം അധികൃതരും സംസ്ഥാന ഭരണകൂടവും തമ്മിലുള്ള തർക്കം കാരണം ചെന്നൈയിൽ നിന്ന് റാഞ്ചിയിലെ J S C A international സ്റ്റേഡിയത്തിലേക്ക് മാറ്റി. ഉദ്ഘാടന മത്സരത്തിലെ തോൽവിയോടെ സൂപ്പർ കിങ്സ് സീസൺ ആരംഭിച്ചു. അതിനുശേഷം അവരുടെ അടുത്ത ഒമ്പത് മത്സരങ്ങളിൽ എട്ടും വിജയിച്ച് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടി. എന്നിരുന്നാലും സീസണിന്റെ അവസാനത്തിൽ അവർക്ക് ഫോം നഷ്ടപ്പെട്ടു. ഇത് തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് കാരണമായി. കിങ്സ് ഇലവൻ പഞ്ചാബിനെതിരായ യോഗ്യതാ മത്സരത്തിൽ തോൽവി നേരിട്ട് അവർ I P എല്ലിൽ നിന്നും പുറത്തായി. പക്ഷേ മൂന്നാം സ്ഥാനം നേടിയതിനാൽ രണ്ടായിരത്തി പതിനാലിലെ സി എൽ ടി ട്വന്റി പ്രധാന ഇവന്റിന് യോഗ്യത നേടി. ഫൈനലിൽ അന്നത്തെ I P L ചാമ്പ്യന്മാരായിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിട്ടു. സൂപ്പർ കിങ്സ് റെയ്നയുടെ ബാറ്റിംഗ് മികവിൽ രണ്ടാമത്തെ സി എൽ ടി ട്വന്റി കിരീടം നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ കളിക്കാരുടെ ലേലത്തിന് മുന്നേ ചെന്നൈ സൂപ്പർ കിങ്സ് മൈക്കിൾ ഹസിയെ ഒന്നര കോടി രൂപയ്ക്ക് തിരികെ വാങ്ങുകയും ചെയ്തു. എങ്കിലും ഫൈനലിൽ അവർ ചിരവൈരികളായിരുന്ന മുംബൈയോട് തോറ്റു. ടീമിന്റെ ഉടമസ്ഥർ രണ്ടായിരത്തി പതിമൂന്നിലെ I P L betting കേസിൽ പ്രതികളാണെന്ന് കണ്ടെത്തിയ കോടതി ടീമിനെ രണ്ട് കൊല്ലത്തേക്ക് I P എല്ലിൽ കളിക്കുന്നതിൽ നിന്നും വിലക്കി. ചെന്നൈയുടെ പ്രധാന കളിക്കാർക്ക് ഇതിൽ പങ്കുണ്ടെന്നും ഇല്ലെന്നും വാദങ്ങൾ ഉയർന്നു. ടീമിന്റെ ഏറ്റവും മോശം ഘട്ടമായിരുന്നു അത്. ചെന്നൈയോടൊപ്പം രാജസ്ഥാനും രണ്ട് കൊല്ലത്തേക്ക് അന്ന് വിലക്കപ്പെട്ടിരുന്നു. ഈ രണ്ട് ടീമുകൾക്ക് പകരം താൽക്കാലിക രണ്ട് ടീമുകൾ അന്ന് രൂപീകരിക്കപ്പെടുകയും ചെന്നൈ, രാജസ്ഥാൻ എന്നീ ടീമിലെ താരങ്ങൾ രൂപീകരിക്കപ്പെട്ട പുതിയ ടീമുകൾക്ക് വേണ്ടി കളിക്കുകയും ചെയ്തു. രണ്ട് കൊല്ലത്തെ വിലക്കിന് ശേഷം തിരിച്ചെത്തിയ ചെന്നൈ കളിക്കാരുടെ മെഗാലേലത്തിന് മുന്നേ മഹേന്ദ്ര സിംഗ് ധോണി, സുരേഷ് റെയ്ന, രവീന്ദ്ര ജഡേജ എന്നിവരെ നിലനിർത്തി. കൂടാതെ ആർ ടി എം ഉപയോഗിച്ച് ഫാഫ് ഡുപ്ലസി, ഡ്വെയ്ൻ ബ്രാവോ എന്നിവരെ തിരികെ കൊണ്ടുവന്നു. I P എല്ലിലേക്ക് സൂപ്പർ കിങ്സ് തിരിച്ചെത്തിയത് ആരാധകർക്കിടയിൽ വലിയ ആഘോഷത്തിനും കാരണമായി. ടൂർണമെന്റ് സീസണിലെ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ഒരു വിക്കറ്റ് വിജയത്തോടെ ചെന്നൈയുടെ പ്രയാണം ആരംഭിച്ചു. ശേഷം പല വിജയങ്ങളും തോൽവികളും ഉൾപ്പെടെ സൺറൈസേഴ്സിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തായി ചെന്നൈ സൂപ്പർ കിങ്സ് ലീഗ് ഘട്ടം അവസാനിപ്പിച്ചു.
ഫൈനലിൽ സൺറൈസേഴ്സിനെ തോൽപ്പിച്ച ടീം മൂന്നാം കിരീടം സ്വന്തമാക്കി. അവരുടെ രണ്ടാം വരവ് ഗംഭീരമാക്കി. ഒരു സീസണിൽ നാല് തവണ എതിർ ടീമിനെ തോൽപ്പിക്കുന്ന ആദ്യ ടീമായി സൂപ്പർ കിങ്സ് മാറി. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചാണ് ഈ റെക്കോർഡ് ചെന്നൈ അന്ന് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്ലേ ഓഫിന് യോഗ്യത നേടിയ ആദ്യ ടീമായിരുന്നു സൂപ്പർ കിങ്സ്. ലീഗിൽ എട്ടാം തവണയാണ് അവർ I P എല്ലിൻ്റെ ഫൈനലിൽ പ്രവേശിച്ചത്. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സൂപ്പർ കിങ്സിന് ഒരു റണ്ണകലെ കിരീടം നഷ്ടപ്പെട്ടു. അന്നത്തെ തോൽവി ഉൾപ്പെടെ നാലാം തവണയായിരുന്നു ചെന്നൈ മുംബൈയോട് തോൽവി വഴങ്ങുന്നത്. I P എല്ലിൻ്റെ രണ്ടായിരത്തി ഇരുപത് സീസൺ കോവിഡ് പത്തൊമ്പതിൻ്റെ പകർച്ചവ്യാധി മൂലം യു എ ഇയിലേക്ക് മാറ്റി. ക്രിക്കറ്റ് താരങ്ങളായ ഋതുരാജ് ഗെയ്ക്വാദും ദീപക് ചഹറും കൊറോണ വൈറസിന് പോസിറ്റീവായി കണ്ടെത്തി. അങ്ങനെ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ചെന്നൈക്ക് ചില തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. സി എസ് കെയുടെ സ്റ്റാർ ബാറ്റ്സ്മാനും വൈസ് ക്യാപ്റ്റനുമായ സുരേഷ് റെയ്നയും സ്പിന്നർ ഹർഭജൻ സിംഗും വ്യക്തിപരമായ കാരണങ്ങളാൽ I P എല്ലിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ടീമിൻ്റെ നിരന്തരമുള്ള തോൽവി ആരാധകർക്കിടയിൽ വലിയ ചർച്ച തന്നെയായി. ധോണിയുടെ ഫോമില്ലായ്മ വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചു. സീസണിൽ ഭൂരിഭാഗവും ചെന്നൈ പട്ടികയിൽ ഏറ്റവും താഴെയായിരുന്നു. ചിരവൈരികളായ മുംബൈ ഇന്ത്യൻസിനെതിരെ പത്ത് വിക്കറ്റിൻ്റെ ദയനീയ തോൽവി നേരിട്ടതോടെ അവരുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ തകർന്നു. പോയിന്റ് പട്ടികയിൽ മൊത്തത്തിൽ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ആദ്യമായി പ്ലേ ഓഫ് കാണാതെ ചെന്നൈ അന്ന് പുറത്തായി. I P എല്ലിലെ ടീമുകളുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ പരിശോധിച്ചാൽ മുൻപന്തിയിൽ തന്നെ ചെന്നൈ കാണും എന്നതിൽ ആർക്കും സംശയം വേണ്ട. നിലവിലെ സീസണിൽ പ്ലേ ഓഫ് വരെ എത്തി നിൽക്കുന്ന ചെന്നൈയുടെ മികവുറ്റ പ്രകടനങ്ങൾ ഇനി വരുന്ന വർഷങ്ങളിലും കാണാനായി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾ ലഭിക്കുവാനായി ദയവായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കുകയും ചെയ്യുക.